ഓ, വേസ്റ്റ് എടുക്കുവാണ്. വേസ്റ്റ് കൊണ്ടുപോകാൻ.
ആ ഓക്കെ.
അത് കൊള്ളാം. കോവയ്ക്ക കണ്ടോ, വലിയ കോവയ്ക്കാണ്. ഈ സാധനം ഈ അടുത്ത് നമ്മുടെ നാട്ടിൽ ഹിറ്റായിക്കൊണ്ടിരിക്കുക, ചൗ ചൗ.
ചൗ ചൗ.
ആ, നമ്മൾ വയനാട്ടിൽ ഇത് ഉണ്ടാക്കുന്നുണ്ട് ഇപ്പം, ചൗ ചൗ.
ആ ആ ആണല്ലേ, നല്ലതാ.
ഇതെന്നാ വില അണ്ണാ? ഇതൊക്കെ എന്നാ വില? വില? ആ,
50 ரூபா சார். 50
50 കിലോ.
KG. ആമാ,
ആഹാ, ഇതോ? ഇത് 60. ഇത് വെറൈറ്റിയാ? 50യാ? വേറെ അല്ലേ?
നിറയെ. അതെ അതെ.
ഇതൊക്കെ എന്നാ ഇലയാ അപ്പോൾ?
ഇതിൻ്റെ ഇത് മറ്റേ പുതിന, മല്ലിയില, കറിവേപ്പിലയല്ല, ചീരയാണ് ഇതെല്ലാം.
അല്ല അല്ല, ആ ചീര ഇലകളും മറ്റേ കഴിക്കാവുന്ന ഇലകളല്ലേ.
ആ,
അപ്പോൾ നമ്മൾ ഇതൊന്ന് കാണാൻ വന്നതാണ്. കുറേ സ്ഥലത്ത് നോക്കിയിട്ടാണ് ഇത് കിട്ടിയത്. ആ, റൗണ്ട് ചെയ്യുക. ഓ, ഹായ്, നമസ്കാരം. അടിപൊളി ചക്കയല്ലേ? നമ്മൾ Kerala ത്തിലല്ല, Tamilnadu ഇലാണ്, ചെന്നൈയിലാണ്, ചെന്നൈയിലെ കോയമ്പേട് മാർക്കറ്റിലാണ്. ഈ ചക്ക മാത്രമല്ല, ഇനിയിപ്പോൾ അങ്ങോട്ട് നല്ല വെജിറ്റബിളിൻ്റെ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയ്ക്കകത്ത്. വലിയ മാർക്കറ്റാണ്. അപ്പോൾ ആ മാർക്കറ്റിലെ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾ മാർക്കറ്റ് ആണ് സ്റ്റാർട്ട് ചെയ്യുവാണ്.
കടല
സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് നല്ല കടല, നിലക്കടല അല്ലേ?
കടല ഇതാണ് നിലക്കടലൈ. നിലക്കടലൈ ഏതാ നമ്മുടെ നാട്ടിലെ കപ്പലണ്ടി, കടല എന്നൊക്കെ പറയും.
നിലക്കടല, അതെ അതെ അതെ. കടല തിരിച്ചിടുക അല്ലേ?
തിരിച്ചെടുത്ത. അതെ അതെ
ഇവിടെ മാത്രമല്ല, അതാണ്ട് ഇവിടെ എല്ലാം ഉണ്ട് ഇത്
അതെ അതെ.
അല്ലേ?
ഇത് അങ്ങോട്ട് നോക്കിക്കോ.
ഇവിടെ നോക്കി, ഇവിടെ അടിപൊളിയാണ് നോക്കിയേ. ഇത് തന്നെയാണ് ഇത്.
பணத்தலைங்க சார், பணத்தலைங்க.
പന പന പനക്കിഴങ്ങ്.
പനക്കിളങ്ക
ആമാ. ആ, ഇത് കറക്റ്റ് ഇതിങ്ങനെ എടുത്തിട്ട് കഴിക്കുക. ബോയിൽ പണി സാപ്പിടും അല്ലേ? ഇത് വന്ന് ബോയിൽ പണി സാപ്പിടും.
ആണോ?
ആമാ, ഒരു നമ്മുടെ ഇതില്ലേ, കപ്പ പോലെ ഇരിക്കും.
പുഴുങ്ങിട്ടോ?
ആ, ഞാൻ കഴിച്ചിട്ടുണ്ട്, അതാ പറഞ്ഞത്, നല്ലതാ.
പുഴുങ്ങി കഴിഞ്ഞാലോ? ആ ഹാ ഹാ, ഇതൊക്കെ വലുതാ അല്ലേ?
മൂലം കിഴങ്ങെന്ന് പറയും, ഈ ഇല്ലിയുടെ കിഴങ്ങെന്ന് പറയും, അങ്ങനെ പല പേരുണ്ട്.
ആ ഹാ ഹാ. ഇതൊക്കെ എന്നാ വില? വില? ആ,
50 ரூபா சார். 50
50 കിലോ.
KG. ആമാ.
ആഹാ, ഇതോ? ഇത് 60. ഇത് വെറൈറ്റിയാ? 50യാ? ആ ഹാ ഹാ ഹാ. ആ, അതാണ് വാഴയില, വാഴയില, വാഴയില. അണ്ണാ വണക്കം. ഇതൊക്കെ എന്നാ വില അണ്ണാ?
3 ரூபா.
ഒരു ഷീറ്റ്?
இதோட போட்டால் 4 ரூபா.
ആഹാ, ഇത് 4 രൂപ.
அது ஒரே சேமாக இருக்கும்.
ഒരേ ഷേപ്പിലാ. ആഹാ,
மிர்ச்சினா 3
ആ, ഈ മുറിക്കുന്നത് 3 രൂപ അല്ലേ?
3 രൂപ. അതെ
ഇതിനിടയ്ക്കൊരു ചായക്കടയൊക്കെ ഉണ്ട്. ചായ കുടിക്കേണ്ടവരൊക്കെ ചായ കുടിക്കാം.
അതെ
വളരെ വളരെ വിശാലമായിട്ട് അല്ലേ ഒരു മാർക്കറ്റിന് വേണ്ടിയിട്ട് നിർമ്മിച്ചിരിക്കുന്ന സ്ട്രീറ്റുകളാണ് നമ്മൾ ഈ കാണുന്നത്.
അതെ.
നമ്മളിപ്പം എൻ്റർ ചെയ്തിട്ടേ ഉള്ളൂ, ഇനി അങ്ങോട്ട് കിടക്കുകയാണ്.
നാല് ഭാഗത്തോട്ടും കിടപ്പുണ്ട്.
നാല് ഭാഗത്തോട്ട് ഇതുപോലെ തന്നെ അല്ലേ?
അങ്ങനെ ബാക്കി എല്ലാം ഒന്ന് റൗണ്ട് അടിച്ച് നോക്കിയാൽ കാണാൻ പറ്റും.
അതെ അതെ അതെ. ഇതിപ്പോൾ നമ്മൾ എൻട്രൻസ് വന്നതേ ഉള്ളൂ. ഇതുപോലെ ഒരുപാട് എൻട്രൻസുകളുണ്ട് കേട്ടോ.
അതെ
അതിൽ നമുക്ക് കണ്ട എൻട്രൻസ് കൂടെ നമ്മളിങ്ങനെ പോവുകയാണ്.
അതെ.
ഇവിടെയൊക്കെ ധാരാളം vegetables ഉണ്ട്. ഇതേ കോവയ്ക്ക കണ്ടോ, വലിയ കോവയ്ക്കാണ്. ഇത് ഈ സാധനം ഈ അടുത്ത് നമ്മുടെ നാട്ടിൽ ഹിറ്റായിക്കൊണ്ടിരിക്കുക, ചൗ ചൗ.
ചൗ ചൗ.
ആ, നമ്മൾ വയനാട്ടിൽ ഇത് ഉണ്ടാക്കുന്നുണ്ട് ഇപ്പം, ചൗ ചൗ.
ആ ആ ആണല്ലേ, നല്ലതാ.
ഇതെന്നാ വില അണ്ണാ?
സാമ്പാറിലൊക്കെ ഇടാൻ പറ്റും.
20 രൂപ. ആ,
20 രൂപ. അത് മുള്ളങ്കി, റാഡിഷ്.
Radish radish. ഇതൊക്കെ വേസ്റ്റാണ് അണ്ണാ. ഓ, എന്ത് കരിയാപ്പില വേസ്റ്റ് നോക്കി കണ്ടല്ലേ, ഇതെല്ലാം കരിയാപ്പിലയുടെ വേസ്റ്റാണ്.
അത് അപ്പം ഇത്രയും വേസ്റ്റ് വരണമെങ്കിൽ ഇവിടെ ഏതെങ്കിലും സെയിൽ നടക്കുന്നുള്ളതാണ്.
അതെ, എന്തുമാത്രം വിൽക്കുന്നുണ്ടല്ലേ. ഇങ്ങോട്ടതേ അങ്ങ് കിടക്കുക, കണ്ണെത്താ ദൂരത്തോളം കിടക്കുകയാണ്. കാരണം ഇത് ഇവിടെ നിന്ന് തീരത്തില്ല.
അപ്പോൾ ഇതിലങ്ങ് കയറിയിട്ട് അതെ,
നമുക്ക് എന്തായാലും ഇതുവഴിയൊക്കെ ഒന്ന് പോകാം പതുക്കെ. ഇവിടെ എല്ലാം vegetables എല്ലാം ഉണ്ട്.
അല്ല അതിൻ്റെ ഹോൾസെയിൽ ഏരിയയിലോട്ട് നമുക്ക് പോകാം.
ആ ഹാ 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 ഇതാണ് ഇവിടെ ഇലകൾ ഇലകൾ ഇലകൾ, കരിയാപ്പില.
ഇതൊക്കെ ചെറുത് റീറ്റെയിലാണ്.
ഇത് റീറ്റെയിലുകളാണ് അല്ലേ? ഹോൾസെയിൽ കിടക്കുക ഇനി അവിടെ.
ഹോൾസെയിൽ അകത്തോട്ട് കിടക്കും.
അമ്പോ തേങ്ങ, ഇതെല്ലാം ചെറിയ തേങ്ങ ആണല്ലോ.
അതെ അതെ.
ആ, ഇവിടെ ഇച്ചിരി വലുതുണ്ട്.
ഇത് കുമ്പളങ്ങായി.
കുമ്പളങ്ങ,
ആ മത്തങ്ങ മത്തങ്ങ,
മത്തങ്ങ.
മെലൻ.
ഇതന്നെ അത്
ഇത്
അണ്ണാ, ഇതന്നെ അണ്ണാ
சுண்டக்காமா, சுண்டக்காய்.
ചുണ്ടുക്ക. ആ ചുണ്ടയ്ക്ക ചുണ്ടയ്ക്ക.
ചുണ്ടയ്ക്ക. ആഹാ,
இது வந்து முடவாட்டு கால் சொல்லுவாங்க.
ആ
முடவாட்டு கால் பேக் பெயின், ஜாயிண்ட் பெயினுக்கெல்லாம் இருக்கு இல்லையா?
ആ കാൽ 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 കാൽ. ആ ഹാ, അതെന്തോ കാല് പറയുന്നേ, മുറവാട്ടി.
முடவாட்டு கால். யூடியூப்ல முடவாட்டு கால்னு போடுங்க.
ഓഹോ, ഇതാ സാധനം അല്ലേ? ഇതൊക്കെ എന്നാ വില അണ്ണാ?
200.
200 കിലോ അല്ലേ? ആ ഹാ ഹാ
ഹോൾസെയിലിനെ കോൺസെൻട്രേറ്റ് ചെയ്യാം കേട്ടോ.
ആ, ഇതെന്നെ
இது மாகாளி கிழங்கு.
അറിഞ്ഞില്ലേ മാതാളിക്കിഴങ്ങ്.
മാതാളി. ഓ, വേസ്റ്റ് എടുക്കുവാണോ? വേസ്റ്റ് കൊണ്ടുപോകാ.
ആ ഓക്കെ.
അത് കൊള്ളാം. നല്ല തക്കാളി അല്ലേ?
ആ ഇതെല്ലാം കഴിഞ്ഞ് ഇതാ ഇലയുടെ എല്ലാം എല്ലാ സൈസ് ചീരകളും എന്തെല്ലാം സൈസാന്ന് നോക്ക്.
ആഹാ, എന്ത് ഇലകളാന്ന് നോക്കിയേ,
നമ്മൾ കണ്ടിട്ടില്ലാത്ത സൈസ് ചീരകളും സ്പ്രിങ് ഒണിയൻ നിറയെ.
അടിപൊളി. നിറയെ അല്ലേ?
അതെ
ഇതൊക്കെ എന്നാ ഇലയാപ്പാ?
ഇതല്ലേ ഇത് മറ്റേ പുതിന, മല്ലിയില, കറിവേപ്പിലയല്ല, ചീരയാണ് ഇതെല്ലാം.
അല്ല അല്ല, ആ ചീര ഇലകളും മറ്റേ കഴിക്കാവുന്ന ഇലകളല്ലേ? വെളുത്തുള്ളി വെളുത്തുള്ളി, ഇഞ്ചി. ദേ ഇവിടെ ഇല. ഇത് പുതിന അല്ലേ?
ഇത് പുതിന.
അല്ലേ? അതുകൊണ്ട് അവിടെ കരിയാപ്പില, ഇഞ്ചി.
അതുകൊണ്ട് ഈ ഏരിയ മൊത്തം കണ്ടോ, ഏരിയ മൊത്തം വാഴയിലയാ. അണ്ണാ വണക്കം. എല്ലാ ടൈപ്പും ഇരിക്കാ?
ஆமாம், இது நுனி இலை, இது ஏடு இலை.
ആ, ഇതെന്നാ?
நுனி இலை, மொனை இலை, இது ஏடு இலை.
ആ ഹാ, ഏട്.
ஆமாம் ஆமாம், ஏடு இலை.
ആ, ഇതൊരു ഷീറ്റ് മാത്രം അല്ലേ? ഇതെന്നാ വില?
இது வந்து 5 ரூபா, 4 ரூபா, இது 3 ரூபா,
ഇത് 5 രൂപ, ഇത് 4 രൂപ, അത് 3 രൂപ അല്ലേ?
இது 1.5 ரூபா,
അത് 1.5 രൂപ.
இது 2 ரூபா.
കുറേ ഉണ്ടല്ലേ?
ஆமாம்,
1 രൂപ എടുക്ക
1 ரூபாய்க்கு சின்னது தான் இருக்குது.
ചിന്നത്. എന്താ റൗണ്ട് ഇല്ല?
8ஆம் நம்பர், 8ஆம் நம்பர் 1 ரூபா.
റൗണ്ട് കൊള്ളാമല്ലോ. അതുകൊണ്ട് ഇവിടെ എല്ലാം വാഴയില മാർക്കറ്റാണ്. ഇതിനിടയ്ക്ക് ഇവിടെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പൊറോട്ട ആണോ ചപ്പാത്തിയാണോ?
കാരണം ഇത്രയും ആളുകൾ ഇതിനകത്ത് പലതരത്തിൽ ജോലി എടുക്കുമല്ലോ, അവർക്ക് വേണ്ടി കഴിക്കാനുള്ള ഭക്ഷണമൊക്കെ ഇതിനകത്ത് തന്നെ അവർ ഉണ്ടാക്കുന്നുണ്ട്.
ഇതിപ്പോൾ നമ്മൾ കണ്ട വാഴയിലക്കടയുടെ ബാക്ക് വശത്ത് നമ്മൾ വന്നതാണ്. അവിടെ ഇതൊന്ന് കാണാൻ വേണ്ടിയിട്ട്. ഇതെന്നാ വിലയാണ് ഈ കട്ട് ചെയ്യുന്ന ഇലയ്ക്ക്?
கட்டையில ஒரு நாளைக்கு 4 ரூபா 5 ரூபாய்க்கு போகும்.
ഈ റൗണ്ട്
ரவுண்டு 1.50 2.
1.50. ആ ഹാ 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 ഹാ,
இல்லை ஹோட்டலுக்கு ஏற்ற மாதிரி.
ഹോട്ടലുകളല്ലേ, പ്ലേറ്റിൽ ഉള്ള ഇതല്ലേ?
ஆ ஆமாம், பிளேட் இலை.
അപ്പോൾ നമ്മൾ ഇതൊന്ന് കാണാൻ വന്നതാണ്. കുറേ സ്ഥലത്ത് നോക്കിയിട്ടാണ് ഇത് കിട്ടിയത്. ആ, റൗണ്ട് ചെയ്യുക. ഓ, ഓരോന്നോരോന്നല്ല കട്ട് ചെയ്യുന്നല്ലേ? ഒരു സെറ്റല്ലേ?
ஆ ஆமாம்,
ഒരു സെറ്റായിട്ട് കട്ട് ചെയ്യുക. അടിപൊളി അടിപൊളി, സൂപ്പർ അണ്ണാ.
round master,
ഇത് മാസ്റ്ററാ,
master area allrounder.
Allrounder. ഉങ്ക പേരെന്നാ?
Ilamurugan. Ilamurugan.
ഇലമുരുകൻ. ഉങ്ക പേര് ഇലമുരുകൻ. ഇല കട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഇലമുരുകനായത് അല്ല? ഉങ്ക പേരിട്ടത് തന്നെ ഇലമുരുകൻ.
பேரே இளமுருகன் தான்.
ആ, അടിപൊളി. ഉങ്ക പേര്?
பிரகாஷ்.
പ്രകാശ്. നല്ല വലിയതാണല്ലോ. ഇതൊക്കെ എന്നാ വിലയാണോ? 30 രൂപ കിലോ. ഇതൊക്കെ എന്നാ വിലയാണോ? കിലോ 60 രൂപ. അമ്മ ഇതെന്നാ വില അമ്മ?
60 கிலோ.
60 കിലോയ്ക്ക്. എന്നാ വിലയണ്ണാ?
ഇന്നലെ തന്നെ
എന്നാ വില?
இது 100 ரூபா, 80 ரூபா கிலோ, 100 ரூபா கிலோ.
100 രൂപ കിലോ. വലിയ നാരങ്ങ അല്ലേ?
இது 100 ரூபா தான்.
நீங்க என்ன Kerala வா?
Kerala Kerala യില Kerala Kottayam.
Kottayam Kottayam
Kottayam ഇതാണ് വീട്. ചൗ ചൗ. ഇതിപ്പോൾ നമ്മൾ മാർക്കറ്റിൻ്റെ ഒരു സ്ട്രീറ്റിൻ്റെ പുറത്തോട്ട് വന്നതാണ് അല്ലേ? ആ കാണുന്നതിനകത്തെല്ലാം സ്ട്രീറ്റുകളാണ്.
എല്ലാത്തിനകത്തും ഇങ്ങനെ സ്ട്രീറ്റുകളാണ്.
ഇതാണ് അവിടെയും സ്ട്രീറ്റുകളാണ് മൊത്തത്തിൽ. ആ മേൽക്കൂര കാണുന്നതിൻ്റെ എല്ലാം താഴെ സ്ട്രീറ്റുകളാണ്. ആ സ്ട്രീറ്റുകൾ കാത്തുനിന്ന് നാലായിട്ട് തിരിയുകയും ചെയ്യും അല്ലേ?
അങ്ങനെയാണ് ഒരു ജംഗ്ഷൻ പോലെ തിരിഞ്ഞിട്ട് അതിനകത്തെല്ലാം ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ vegetables മാർക്കറ്റാണ്.
കണ്ടില്ലേ, ഇതിങ്ങനെ കിടക്കുകയാണ്, അങ്ങോട്ടെല്ലാം കിടക്കുകയാണ്.
അതെ അതെ
എന്തായാലും ഇവിടുത്തെ ഗവൺമെൻറ് ചെയ്ത് കൊടുത്തിട്ടുള്ള ഈ ഒരു മാർക്കറ്റ് സംവിധാനം അടിപൊളിയാണ്.
അതെ അതെ. അതായത് ലോറികൾ വരാനും പോകാനുമുള്ള സംവിധാന സ്പേസ് ഉണ്ട്.
അതെ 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 അതെ.
ഒരു ലോറി വന്ന് നിന്ന് കഴിഞ്ഞാൽ കറക്റ്റ് അവരുടെ കടയിലോട്ട് ഇറക്കാൻ പാകത്തിന് ചെയ്തേക്കുവാ.
രണ്ടിടത്തും ഇറക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ ഇറക്കുന്നുണ്ട്,
സവോള ഇറക്കുന്നുണ്ട്.
ഇവിടെ അങ്ങോട്ട് കയറ്റുവാണോ?
ആ, അതിവിടെ നിന്ന് സവോള കയറ്റുന്നു.
ആ ഹാ ഹാ ഹാ. നോക്കിക്കേ, സബോള കിടക്കുന്ന കണ്ടോ?
നമ്മളെ നാട്ടിലോട്ടൊക്കെ പോകണം ഇവിടുന്ന്.
ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നതായിരിക്കും അല്ലേ? ഇതേ വലിയ വലിയ സബോള കേട്ടോ,
അതെ അതെ അതെ.
ചെറുത് തൊട്ട് വലുത് വരെ ഉണ്ട്. ഇവിടെ ഉള്ളിയാണല്ലേ?
ചെറിയ ഉള്ളി,
ആണ്ടെ മത്തങ്ങ, മത്തങ്ങ,
മത്തങ്ങ, കുമ്പളങ്ങ.
കുമ്പളങ്ങ ഇറക്കുക അവിടെ നിന്നല്ലേ?
അതെ. കട നമ്പർ 106. ഇതൊക്കെ കയറി കയറി പൊക്കോളും.
സബോള, സബോളക്കെട്ട, സബോളക്കെട്ട അല്ലേ?
സവോള കിട്ടുള്ളൂ.
ഓ, ഇത് വേറെ സ്ട്രീറ്റിലെത്തി കേട്ടോ.
ആ, വേറൊരു സ്ട്രീറ്റ്. ഇനി ഇത് കവർ ചെയ്ത് ഇങ്ങനെ പോകാം, പല സ്ട്രീറ്റുകളാണ്.
കണ്ടില്ലേ, നമ്മളിപ്പോൾ നേരത്തെ വന്ന പോലത്തെ ഒരു സ്ട്രീറ്റിലേക്ക് വീണ്ടും എത്തി. ഇവിടെയും വീണ്ടും ചൗച്ചൗ ഒക്കെ തന്നെ കിടക്കുന്നത്.
അതെ അതെ,
മുരിങ്ങയ്ക്ക, വെണ്ടയ്ക്ക, വീണ്ടും വീണ്ടും ഒരു വാഴയില.
നിൽക്കുന്നേ. അതെ, എല്ലാം ഉണ്ട് അല്ലേ? കാബേജ്, കാബേജ് മാത്രം.
അടിപൊളി അടിപൊളി. സ്വീറ്റ് പൊട്ടറ്റോ ഇത് നോക്കിയാൽ നല്ല ക്ലീനാണ് കേട്ടോ.
ചീനിക്കിഴങ്ങ്. അതെ അതെ.
നമ്മുടെ നാട്ടിൽ വരുമ്പോഴേക്ക് ഉണങ്ങി കറുത്ത്.
ഉണങ്ങി ഉണങ്ങി. അതെ അതെ അതെ.
ഇതെന്നാ വിലയാണ്
30 രൂപ സാർ.
കിലോ? അമ്പാ.
അതെ, ഇതാണ് മുരിങ്ങക്കോൽ.
മുരിങ്ങക്കോൽ
അതെ. എവ്വളോ KG? 60.
ഇതല്ലേ മറ്റേ എന്നാ ചുണ്ട, ബ്രോക്കോളി, ബ്രോക്കോളി, ബ്രോക്കോളി അല്ലേ?
ഇത് ചുണ്ടക്ക, ബ്രോക്കോളി, ബ്രോക്കോളി. വെറ്റ വെറ്റ
വെട്ടയില. ഈ മാർക്കറ്റിൽ കയറിയപ്പോൾ തുടങ്ങി ഞാൻ നോക്കുമായിരുന്നു, ഇത് ഈ ഒരു സാധനം കാണുന്നില്ല.
കണ്ടില്ല, ഇത് ഇവിടെ ഇല്ല, ഒന്നുമില്ല.
നാടൻ ഐറ്റംസ് ആണ്ടേ അവിടെ എല്ലാം ഇരിപ്പുണ്ട്. വെറ്റയില. അണ്ണാ വണക്കം. ഇതുണ്ടല്ലേ, നമ്മൾ കറങ്ങി കറങ്ങി എവിടെ വന്നാലും എല്ലാ സ്റ്റേറ്റിലും ഉള്ള ഒരു ഐറ്റമാണ് വാഴയില.
എല്ലാം ഉണ്ട്. വാഴയില.
എല്ലായിടത്തും മസ്റ്റാണ്.
അല്ല, ഇവിടെ റെസ്റ്റോറൻറ്റുകളിലെല്ലാം നമ്മൾ ഇപ്പോൾ പ്ലേറ്റിൽ കൊടുക്കുവാണെങ്കിൽ തന്നെ അതിലൊരു വാഴയില ഇട്ടിട്ടാണ് ഇഡ്ഡലി, ദോശ അങ്ങനെയുള്ള എല്ലാം കൊടുക്കുന്നത്. ഈവൻ ബിരിയാണി ആണെങ്കിൽ പോലും അതിനകത്ത് എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ വാഴയിലക്കകത്ത് ഫ്രഷായിട്ട് കഴിക്കുന്ന ഒരു സുഖമാണ് അത്.
കണ്ടാലും കണ്ടാലും തീരില്ല.
തീരെയല്ല, നടന്നാലും നടന്നാലും തീരെയല്ല.
അപ്പം നിങ്ങൾ എപ്പോഴേലും Chennai വരുമ്പോൾ ഒക്കെ വരിക, Koyambedu മാർക്കറ്റ് മറക്കാതിരിക്കുക അല്ലേ?
അതെ, അതാ എടുത്തോ,
കണ്ടൊന്ന് അനുഭവിക്കുക.
തീർച്ചയായിട്ടും. ഇതൊക്കെ ഒരു സത്യം പറഞ്ഞാൽ കുട്ടികളെയൊക്കെ ഒന്ന് കൊണ്ടേ കാണിക്കേണ്ടതാണ്.
അതാണ്, അതാണ് നമ്മളെ വേസ്റ്റൊക്കെ തിന്നാൻ വേണ്ടി പശുക്കളുണ്ടല്ലേ?
അതെ അതെ. ആ, ഇതിപ്പോൾ പശുവൊക്കെ ഇതിനകത്ത് എല്ലാം ഈ പുറത്തൊക്കെയാണ് കൂടുതൽ, ഇതിപ്പോൾ അകത്തും വന്നേക്കുവാണ്.
അടിപൊളി. ആ ഹാ ഹാ ആ ഹാ ഹാ. അപ്പോൾ ഇതാണ് നമ്മളെ കോയമ്പേട് മാർക്കറ്റിലെ വെജിറ്റബിൾ മാർക്കറ്റിൻ്റെ വിശേഷങ്ങൾ. നടന്നാലും നടന്നാൽ തീരത്തില്ല. വലിയൊരു ഹോൾസെയിൽ മാർക്കറ്റാണ്, റീറ്റെയിൽ മാർക്കറ്റും ഉണ്ട്. നമ്മുടെ പുറകെ ഇതുവഴി വണ്ടികളൊക്കെ യാത്ര ചെയ്യുന്നതാണ് ഈ മാർക്കറ്റിൽ കൂടെ. അപ്പം എൻ്റെ പുറകെ കണ്ടില്ലേ ഒരു പശു, എല്ലാ വേസ്റ്റും തിന്നാൻ വേണ്ടിയിട്ട് പശുക്കളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം ഈ മാർക്കറ്റിലെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. നിങ്ങൾ ചെന്നൈയിലൊക്കെ എത്തുമ്പം ഈ കോയമ്പേട് മാർക്കറ്റിലേക്ക് വരിക, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണുക, നല്ല രസമാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.